ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട്, ദൈവാത്മാവുള്ള ഈ മനുഷ്യനെപ്പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ എന്ന് പറഞ്ഞു. അനുഭവങ്ങൾ നമ്മെ തളർത്താം, വളർത്താം. അതിന് നിദാനമായിരിക്കുന്നത് നമ്മുടെ മനോഭാവവും പ്രതികരണമാണ്. കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ നമ്മെ തളർത്തുവാനുള്ളതല്ല, പിന്നെയോ അത് നമ്മെ വളർത്തുവാനുള്ളതാണ്. കണ്ണുനീർ ബലഹീനതയല്ല, അതൊരു ബലമാണ്. താഴ്വര അനുഭവം വരൾച്ചയുടേതാകാം, എന്നാൽ അതിനെ ജലാശയമാക്കി മാറ്റുവാൻ ഓരോ ഭക്തനും കഴിയും, കഴിയണം. കണ്ണുനീർ താഴ്വരയിലൂടെ കടന്നുപോയ ഒരുവനാണ് പഴയ നിയമത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ഭക്തനായ ജോസഫ്. പൊട്ടക്കിണർ, കാരാഗ്രഹം, കുറ്റാരോപണം, സഹോദരന്മാരാൽ വിൽക്കപ്പെടുന്ന അവസ്ഥ, അടിമയുടെ വ്യതകൾ, പതിനേഴും വയസ്സു മാത്രം പ്രായമുള്ള ഒരുവന് താങ്ങാവുന്നതിലും അധികമായിരുന്നല്ലോ താൻ നേരിട്ട പ്രതിസന്ധികളും പ്രതികൂലങ്ങളും. മിസ്രയീമിൽ എത്തിയതു മുതൽ പതിമൂന്ന് വർഷം കഷ്ടതയുടെ ആക്കം കൂടി വന്നുകൊണ്ടിരുന്നു. എല്ലാവരും തന്നെ കൈവിട്ടു, വെറുത്തു, മറന്നു. പാനപാത്രവാഹകരുടെ പ്രമാണി പോലും നന്ദികേട് പ്രദർശിപ്പിച്ചു. നീണ്ട ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് തൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും ജോസഫ് വീണ്ടും കാണുന്നത്. അതും തളർന്നു പോകാവുന്ന ജീവിത അനുഭവങ്ങളുടെ താഴ്വരകൾ. എന്നാൽ ജോസഫ് കണ്ണുനീർ താഴ്വരകളെ ജലാശയമാക്കി മാറ്റി എന്ന് തൻ്റെ മക്കൾക്ക് നൽകിയ പേരിൽ നിന്നും നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. ജോസഫിന് ജനിച്ച ആദ്യ മകനെ തൻ്റെ കൈകളിൽ ഏന്തിക്കൊണ്ട് അവൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ സകല കഷ്ടതയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ് മനശ്ശെ എന്ന പേരിട്ടു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അൻപത്തി ഒന്നാം തിരുവചനത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നു. വീണ്ടും ഒരു മകനെ കൂടി ദൈവം നൽകിയപ്പോൾ ജോസഫ് വീണ്ടും ഇങ്ങനെ പറഞ്ഞു: സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു, എഫ്രൈം എന്ന പേരിട്ടു. അതാണ് അതിനർത്ഥം. മിസ്രയീം ജോസഫിനെ സംബന്ധിച്ച് സങ്കടദേശമായിരുന്നു, കഷ്ടതയുടെ നാടായിരുന്നു, കണ്ണുനീരിൻ്റെ താഴ്വരയായിരുന്നു. എന്നാൽ ജോസഫ് അതിനെ ജലാശയമാക്കി തീർക്കുവാൻ ഇടയായി. കഷ്ടതയിലൂടെയും കണ്ണുനീരിലൂടെയും കടന്നു പോകുന്ന ഏതൊരു ഭക്തൻ്റെയും അനുഭവം ഈ വിധമല്ലേ പ്രിയരെ?
കഷ്ടതയിലായത് എനിക്ക് ഏറെ നന്നായി എന്നേ ഏതൊരു ഭക്തനും പറയുവാൻ പാടുള്ളൂ. ആ വിധം പറയത്തക്ക വിധത്തിലാണ് കണ്ണുനീർ താഴ്വരയിലൂടെ ദൈവം ഓരോരുത്തരെയും അത്ഭുതകരമായി വഴി നടത്തുന്നത്. സങ്കടദേശത്ത് പോലും നമ്മെ വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന, ഫലസമൃദ്ധമാക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവമാണ് താഴ്വരകളുടെ ദൈവം. കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെയുള്ള യാത്ര അനുഗ്രഹപൂർണമായി തീരുന്ന യാത്രയാണ്. അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ആ താഴ്വരയിലൂടെ കടന്നേ മതിയാകൂ. തൻ്റെ ഭക്തന്മാർക്ക് അനുഗ്രഹങ്ങളിൽ ചിലത് ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് കണ്ണുനീരിൻ്റെ താഴ്വരയിലാണ്. ആകയാൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, കണ്ണുനീരിൻ്റെ അനുഭവം നമ്മളിലുണ്ടാകുമ്പോൾ പിറുപിറുക്കാതെ അത് സന്തോഷത്തോടെ സഹിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിനായി നമുക്കപേക്ഷിക്കാം. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കണ്ണുനീരും വേദനകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം നിരാശപ്പെടരുത്. അതിൻ്റെ നടുവിൽ ദൈവം നമുക്ക് ചിലത് കരുതി വച്ചിട്ടുണ്ട്. ചില അനുഗ്രഹങ്ങളുടെ നീരുറവ ദൈവം നമുക്ക് വേണ്ടി അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ആ വലിയ പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ഇന്ന് പകലിൽ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. കണ്ണുനീരിൻ്റെ അപ്പുറം നമുക്ക് വേണ്ടി ദൈവമൊരുക്കുന്ന വലിയ പദ്ധതികളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ ആശ്രയം വെക്കാം. ജോസഫ് ദൈവത്തിൽ ആശ്രയിച്ച പോലെ പ്രിയരെ, പ്രതിസന്ധികളിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.